யாரது? யாரது? யாரது?
நான் சங்கரன் தம்பி.
துரோகி! கதவை தொற, தொற கதவை, கதவை தொற.
நீ யாரு?
நானா சண்டாளா? என்னையா யாருன்னு கேக்குற? நான் தான்டா நாகவல்லி.
நீன்றி இங்கே நானும் ஏது?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങി മലയാളം ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ച ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മണിച്ചിത്രത്താഴ്. ഈ ചിത്രത്തിലെ നാഗവല്ലി എന്ന കഥാപാത്രത്തെ ആരും മറന്നു കാണില്ല. അന്ന് തൊട്ടേ നമ്മുടെയൊക്കെ മനസ്സിലെ ഒരു സംശയമായിരുന്നു, ഈ നാഗവല്ലി വെറും സാങ്കല്പിക കഥാപാത്രമാണോ അതോ ചരിത്രത്തിന്റെ പിൻബലമുള്ള ഒരു യഥാർത്ഥ കഥാപാത്രമാണോ എന്ന്. എന്നാൽ സിനിമയുടെ തിരക്കഥാകൃത്ത് തന്നെ വെളിപ്പെടുത്തുന്നത് നാഗവല്ലി ജീവിച്ചിരുന്ന ഒരു കഥാപാത്രമായിരുന്നു എന്നാണ്. ഇതാണ് ആലുംമൂട്ടിൽ മേട. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടിനടുത്ത് മുട്ടം എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ നാഗവല്ലിയുടെ കഥ നടന്നത്.
ചിത്രത്തിലെ നാഗവല്ലിയുടെ കഥ നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ മുട്ടം ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ആലുമൂട്ടിൽ തറവാട്ടിലാണ്. തറവാട്ടിലെ നർത്തകരിൽ ഒരാളായിരുന്നു സെന്തമിഴ് പേശും അഴക് നാഗവല്ലി.
நீ
തറവാട്ടിലെ കാരണവർ കൊച്ചുകുഞ്ഞു ചാന്നാർ നൃത്തകലയുടെ ആരാധകനായിരുന്നു. അതുകൊണ്ട് തന്നെയാകണം ചാന്നാർക്ക് നാഗവല്ലി എന്ന നർത്തകിയോട് പ്രണയം തോന്നിയത്. തിരുവിതാംകൂർ മഹാരാജ്യത്തെ സമ്പന്നരിൽ ഒന്നാമതായിരുന്നു ചാന്നാർ. കേരളത്തിൽ ആദ്യത്തെ കാറായിരുന്നു ചാന്നാർ അന്ന് സ്വന്തമാക്കിയത്. നർത്തകിമാരോടുള്ള വഴിവിട്ട ബന്ധങ്ങൾ ഭാര്യയ്ക്കോ മറ്റു ബന്ധുക്കൾക്കോ ഇഷ്ടമായിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ ചാന്നാർ നർത്തകിമാർക്കും തനിക്കും വേണ്ടി വലിയൊരു കൊട്ടാരം പണിതു. ആലുമൂട്ടിൽ മേട എന്നതിന് പേരുവിട്ടു. അതിസുന്ദരിയായ നാഗവല്ലിയെ ഭാര്യയാക്കുവാനും അതിലൂടെ ജനിക്കുന്ന കുഞ്ഞിനെ ആലുമൂട്ടിൽ തറവാട്ടിലെ സ്വത്തിന്റെ അനന്തരാവകാശിയാക്കുവാനും ചാന്നാർ തീരുമാനിച്ചു. മരുമക്കത്തായം നിലനിന്നിരുന്ന ആ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയൊരു തീരുമാനം ഭാര്യയെയും ബന്ധുക്കളെയും പ്രകോപിപ്പിച്ചു.
ഇതൊരു പ്രേതാലയമാണെന്ന് തന്നെ തോന്നിപ്പോകും. ഇതിനകത്തെ കാഴ്ചകൾ കാണേണ്ടത് തന്നെയാണ്. പക്ഷേ അകത്തേക്കുള്ള പ്രവേശനം അത്ര എളുപ്പമായിരുന്നില്ല. എങ്കിലും ഞങ്ങൾക്ക് പ്രവേശനം സാധ്യമായി.
நானும் ஏது நதியில்லாத மீனும் ஏது?
ആരും ഇതുവഴിയൊന്നും വരാറേയില്ല. ആണോ? വാ നോക്കാം.
நீ இன்றி இங்கே நானும் ஏது? நதியில்லாத மீனும் ஏது? நீ வரும் பாதை நாளும் பார்த்து விழிகள் வாடும் நீலம் கூத்து பரதம் ஆடும் பாதம் சூடும் சதங்கை ஓசை கேட்காதோ? பதங்கள் பாடும் பாவை வாடும் கதையை காதில் கூறாதோ?